നമസ്കാരം. നഗരത്തിലെ ബാറിൽ ഡിജെ പാർട്ടിക്കിടെ സംഘർഷം ഉണ്ടായിട്ടും പോലീസ് കേസെടുക്കാത്തത് ദുരൂഹമാണ്. kochi kathrikadavu റോഡിലെ ബാറിലാണ് സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ ഒരാൾക്ക് കുത്തേറ്റു എന്നാണ് പുറത്തുവരുന്ന വിവരം. സിനിമാ രംഗത്തെ പ്രമുഖരടക്കം പങ്കെടുത്ത ഡിജെ പാർട്ടിക്കിടയിലായിരുന്നു സംഭവം. എറണാകുളം കത്രക്കടവ് ഇടശ്ശേരി മാൻഷൻ ഹോട്ടലിലാണ് സംഭവം. ഹോട്ടൽ ബാറിൽ രാത്രി 10:30ഓടെയാണ് അക്രമം ഉണ്ടായത്. ഇവിടെ മുമ്പും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. 2024 ഫെബ്രുവരി 12-ന് ഈ ബാറിൽ വെടിവെപ്പ് നടന്നിരുന്നു. അർദ്ധരാത്രി ബാറിലെത്തിയ സംഘം മാനേജർക്കെതിരെ അസഭ്യവർഷം നടത്തുകയും തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്തു. മാനേജറെ ആക്രമിച്ച സംഘത്തിനെ തടയാനെത്തിയപ്പോഴായിരുന്നു ജീവനക്കാർക്ക് വെടിയേറ്റത്. മാനേജർക്ക് ക്രൂരമായി മർദ്ദനമേൽക്കുകയും ചെയ്തു. ഇവിടെയാണ് ഡിജെ പാർട്ടിക്കിടെ പുതിയ വിവാദം. ശനിയാഴ്ച രാത്രിയാണ് ഡിജെ പാർട്ടിക്കിടെ സംഘർഷമുണ്ടായത്. തൊടുപുഴ സ്വദേശിയായ യുവാവിനെ ഒരു യുവതിയാണ് കുത്തിപ്പരിക്കേൽപ്പിച്ചതെന്നാണ് സംഭവസ്ഥലത്തുണ്ടായിരുന്നവർ പറയുന്നത്. മദ്യക്കുപ്പി കൊണ്ട് യുവാവിന്റെ കഴുത്തിലാണ് കുത്തിയതെന്നും പറയുന്നു. സംഭവത്തിൽ യുവതിയെ പോലീസെത്തി കസ്റ്റഡിയിലെടുത്തു. പിന്നീട് ജാമ്യത്തിൽ വിട്ടു. തന്നോട് അപമര്യാദയായി പെരുമാറിയതുകൊണ്ടാണ് ആക്രമിച്ചതെന്ന് യുവതി മൊഴി നൽകി. എന്നിട്ടും പോലീസ് കേസെടുത്തില്ല. രണ്ടുപേർക്കും പരാതിയില്ലാത്തതുകൊണ്ടാണ് കേസെടുക്കാത്തത് എന്നാണ് പറയുന്നത്. യുവാവിനെതിരെ ജാമ്യമില്ലാ കേസ് എടുക്കേണ്ടതാണ്. ഒരു VIP കുടുംബത്തിൽ നിന്നുള്ള യുവാവാണ് ആശുപത്രിയിലുള്ളത്. ഈ സാഹചര്യത്തിൽ രണ്ടുപേർക്കും പരാതിയില്ലെന്ന് പറഞ്ഞ് കേസ് ഒഴിവാക്കാനാണ് നീക്കം. താൻ യുവാവിനെ ആക്രമിച്ചുവെന്ന് യുവതി പറഞ്ഞത് കുറ്റസമ്മതമാണ്. കുപ്പിയെന്ന ആയുധം കൊണ്ട് തലയ്ക്ക് മുകളിലാണ് ആക്രമണം. ഇത് നിയമപ്രകാരം കൊലപാതക ശ്രമമാണ്. ജാമ്യമില്ലാ കുറ്റവും. എന്നിട്ടും യുവതിയെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു. ഇതിന് പിന്നിൽ VIP ഇടപെടൽ ഉണ്ടായി എന്നാണ് സൂചന. ബിയർ കുപ്പി പൊട്ടിച്ച് ബാറിലുണ്ടായിരുന്ന യുവാവിനെ യുവതി കുത്തുകയായിരുന്നു. ഇയാളുടെ കഴുത്തിനാണ് പരിക്കേറ്റത് എന്നാണ് റിപ്പോർട്ട്. യുവാവിനെ എറണാകുളം ടൗൺ പോലീസ് ലിസി ആശുപത്രിയിൽ ചികിത്സയ്ക്കായി പ്രവേശിപ്പിച്ചു. യുവാവിന്റെ പേര് വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഡിജെ പാർട്ടിക്കിടെ മോശമായി പെരുമാറിയെന്ന് ആരോപിച്ച് യുവതി യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് ആക്രമിക്കുകയായിരുന്നു. ഡിജെ പാർട്ടി പോലീസെത്തി നിർത്തിവെപ്പിച്ചു. എന്നാൽ യുവാവിന് കഴുത്തിലല്ല ചെവിയിലാണ് പരിക്കേറ്റതെന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. യുവാവിനെ കുത്തിയത് ഉദയംപേരൂർ സ്വദേശി ജനീഷ സാഗറാണ്. എറണാകുളം നോർത്ത് പോലീസാണ് യുവതിയെ കസ്റ്റഡിയിലെടുത്തത്. മില്ലേനിയം കപ്പിൾ ഫ്രണ്ട്ലി ബാറിൽ വെച്ചാണ് അനിഷ്ട സംഭവം ഉണ്ടായത്. യുവതി യുവാക്കൾ നിരവധി പേർ ബാറിലുണ്ടായിരുന്നു. സംഭവ സമയത്ത് ഹോട്ടലിൽ പ്രമുഖ സിനിമാ താരങ്ങളും ഉണ്ടായിരുന്നതായി വിവരമുണ്ട്. ഗായകരും ഉണ്ടായിരുന്നു. യുവാവിന്റെ ഉന്നത സ്വാധീനമാണ് കേസെടുക്കാൻ പോലീസിനെ മടിപ്പിക്കുന്നത്. തൊടുപുഴയിൽ നിന്നാണ് യുവാവ് പാർട്ടിക്കെത്തിയത്. സംഭവത്തെ തുടർന്ന് ഒട്ടേറെ പേരാണ് ബാറിന് മുന്നിൽ തടിച്ചുകൂടിയിരുന്നത്. അക്രമ സംഭവത്തോടെ ബാറിലുണ്ടായിരുന്നവരെ പോലീസ് വിരട്ടി ഓടിച്ചു. സംഭവത്തെ തുടർന്ന് കത്രക്കടവ് തമ്മനം റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. നോർത്ത് സ്റ്റേഷനിൽ നിന്നും കൺട്രോൾ റൂമിൽ നിന്നും വൻ പോലീസ് സംഘം സ്ഥലത്തെത്തിയാണ് തടിച്ചുകൂടിയവരെ നീക്കിയത്.
2024 ഫെബ്രുവരി 11-നാണ് ഇതേ ബാറിന്റെ മുന്നിൽ വെടിവെപ്പുണ്ടായത്. ഇടപ്പള്ളിയിലെ മറ്റൊരു ബാറിലിരുന്ന് മദ്യപിച്ച സംഘം ബാർ പൂട്ടിയപ്പോൾ അവിടെ നിന്നിറങ്ങി ഇടശ്ശേരി ബാറിലെത്തി മദ്യം ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് പ്രതികൾ തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ഇത് ചോദ്യം ചെയ്ത മാനേജറിനെ പ്രതികൾ മർദ്ദിച്ച് അവശനാക്കി. ഓടിവന്ന മറ്റ് ജീവനക്കാർ ആക്രമണം ചെറുത്തതോടെ യുവാക്കളിൽ ഒരാൾ തോക്കെടുത്തു വെടിവെച്ച ശേഷം സംഘം കടന്നുകളയുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് നഗരത്തിലെ ബാർ ഹോട്ടലുകൾ രാത്രി 11-ന് തന്നെ പ്രവർത്തനം അവസാനിപ്പിക്കാനായി കർശന നിർദ്ദേശം നൽകിയിരുന്നു.